എടവണ്ണ ചെമ്പക്കുത്ത് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാന സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ ഡോക്ടർ ഫർഹ നൌഷാദ് ക്ലാസിന് നേതൃത്വം നൽകി.
പെണ്ണ് അത്രയും പ്രൊട്ടക്റ്റഡ് ആണ് ഇസ്ലാമില്. അത്രയും സ്ത്രീക്ക് പ്രാധാന്യം നൽകുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം മതം. അപ്പൊ സാഹോദര്യ ബന്ധത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഓന് രണ്ട് തെങ്ങ് ഏറെ കൊടുത്തതിന്റെ പേരിൽ പ്രിയപ്പെട്ടവരെ ദയവ് ചെയ്ത് പിണങ്ങി നിൽക്കരുത്. ഐഡിയോളജിക്കൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, നമ്മുടെ ചിന്തകളും ഒക്കെ വ്യത്യാസത്തിലായതുകൊണ്ട് ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എങ്കിലും രാത്രി ഉറങ്ങുന്നതിന്റെ മുമ്പേ, ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പേ ആ പിണക്കൊക്കെ മാറ്റുക. രാവിലെ ഉണരാൻ നമ്മളുണ്ടോ നമുക്കൊരു ഉറപ്പില്ല. ഓനുണ്ടോ ഓളുണ്ടോ എന്നുള്ളത് നമുക്കൊരു ഉറപ്പില്ല. വാട്സപ്പ് ഉണ്ട് കയ്യില്, ഒരു അസ്സലാമു അലൈക്കും അയക്കേണ്ട പണിയുള്ളൂ. എടി പൊരുത്തപ്പെട്ടുണ്ടട്ടോ, ക്ഷമിച്ചുണ്ടാന്ന് പറയേണ്ട പണിയുള്ളൂ, അല്ലേ? അതുകൊണ്ട് പ്രശ്നങ്ങളും കലഹങ്ങളും ബഹളങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കിക്കൊണ്ട്, ക്ഷമിച്ചുകൊണ്ട്, വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ പറ്റുക. പരിശുദ്ധ ഖുർആനില് ആരാധനാ കർമ്മങ്ങളോടൊപ്പം, പടച്ചോനോടുള്ള ആരാധനാ കർമ്മങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടാ മാതാപിതാക്കളോടുള്ള ബാധ്യതകളെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായി പെരുമാറുക.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Chembakuthu Noorul Huda മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മഹലിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചെമ്പക്കുന്ന് മഹല്ല് ജിദ്ദ കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രോത്സാഹന സമ്മാനങ്ങളും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. വർഷങ്ങളായി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് നടന്നുവരുന്നു. സക്കാത്ത് കമ്മിറ്റി ചെയർമാൻ പറമ്പൻ അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, മഹല്ല് സെക്രട്ടറി ടി പി അബ്ദുൾ റഷീദ്, Jeddah committee president Firoz Babu Kiludukki, T P Abdul Latheef എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.